ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
BJP Ernakulam east ജില്ലാ സമ്മേളനം മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. BJP Ernakulam east ജില്ലാ സമ്മേളനം muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. LDFും UDFും ഒരുമിച്ച് ചേർന്ന് കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ച് ചേർന്നുകൊണ്ട് കേരളത്തിൽ ഒരൊറ്റ സംഘടനയായി ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആ ഇരുകൂട്ടരുടെയും പൊയ്മുഖം അത് ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിച്ചുകൊണ്ട് ഈ ജില്ലയുടെ അമരക്കാരനായിട്ടുള്ള സജീവേട്ടനും ജില്ലാ ഘടകത്തിലെ മുഴുവൻ ആളുകളും റോഡിലേക്ക് ഇറങ്ങണമെന്നുള്ളതാണ്. കാരണം വരാൻ പോകുന്ന നാളുകളിൽ സമര പോരാട്ടത്തിന്റെ പെരുമഴ സൃഷ്ടിച്ചുകൊണ്ടായിരിക്കണം ഈ ജില്ല മുന്നോട്ട് പോകേണ്ടത്. അതിന് തയ്യാറാണ് ഇവിടുത്തെ സഹപ്രവർത്തകന്മാർ. നിങ്ങളുടെ മുകളിലിരിക്കുന്നവരും നിങ്ങളുടെ താഴെ ഇരിക്കുന്നവരും നിങ്ങളുടെ സഹപ്രവർത്തകന്മാരും എല്ലാം അതിന് തയ്യാറായിക്കൊണ്ട് രംഗത്ത് വരുമ്പോ ഇത്രയും സ്നേഹമുള്ള പ്രവർത്തകന്മാർ ഏത് പാർട്ടിക്കുണ്ട്? ഒന്നുമില്ല. BJP-കാരനായാൽ മുദ്രാ ലോൺ കിട്ടില്ല. BJP-കാരനായാൽ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി കിട്ടില്ല. BJPയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഏതോ ഉഗാണ്ടയിൽ നിന്ന് വന്നവർ ജീവിക്കുന്നത് പോലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മെമ്പറും കോൺഗ്രസിന്റെ മെമ്പറുമുള്ള വാർഡുകളിൽ അവരെ വകഞ്ഞു മാറ്റി ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട് ഇരിക്കുമ്പോ നിർത്തുമ്പോ SC ST വിഭാഗക്കാരന്റെ കുട്ടിക്ക് കൊടുക്കേണ്ട ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ആനുകൂല്യം പോലും കൊടുക്കാതിരിക്കുമ്പോ അതിനെതിരെ പ്രതികരിക്കേണ്ടത് നമ്മളാണ്.
ചടങ്ങിൽ എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് PP Sajeev ചുമതലയേറ്റു. സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ വരണാധികാരിയുമായ പന്തളം പ്രതാപൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ BJP Ernakulam city ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KS Shaiju ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി VK Basith Kumar, ET Natarajan, PM Velayudhan, VN Vijayan, MT Divakaran, MN Madhu, Muvattupuzha മണ്ഡലം പ്രസിഡന്റ് T ചന്ദ്രൻ, നിയുക്ത മണ്ഡലം പ്രസിഡന്റുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിലിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.